അടുത്ത വർഷം പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾക്കായി ഇന്ത്യൻ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കില്ലെന്ന് ബിസിസിഐ. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ബിസിസിഐ അയച്ച ഇമെയിൽ ലഭിച്ചതായി പാകിസ്താൻ ക്രിക്കറ്റ് ബോർഡ് അറിയിച്ചു. വിഷയത്തിൽ മാർഗനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും തേടുവാൻ പാകിസ്താൻ ഭരണകൂടത്തെ സമീപിച്ചതായും പിസിബി വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്കായി പാകിസ്ഥാനിൽ പോകുന്നില്ലെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഇന്ത്യ രേഖാമൂലം നിലപാടറിയിക്കണമെന്ന് പിസിബി ആവശ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാനിൽ ടൂർണമെന്റ് നടത്തുന്നതിന് പകരം നിഷ്പക്ഷ വേദിയായ ദുബായിൽ വെച്ച് മത്സരം നടത്തണമെന്നാണ് ഇന്ത്യയുടെ ആവശ്യം. എന്നാൽ ഈ ഹൈബ്രിഡ് മോഡലിൽ മത്സരം നടത്തുവാൻ പിസിബിക്ക് താൽപ്പര്യമില്ലെന്ന് പിസിബി ചെയർമാനായ മൊഹ്സിൻ നഖ്വി വ്യക്തമാക്കി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മോശം ബന്ധവും കൂടാതെ പാകിസ്ഥാനിലെ സുരക്ഷാ പ്രശ്നങ്ങളുമാണ് യാത്ര ഒഴിവാക്കുവാനുള്ള കാരണങ്ങളായി ബിസിസിഐ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏഷ്യാ കപ്പിലും പാകിസ്ഥാനിൽ കളിക്കുവാൻ ഇന്ത്യ വിസമ്മതിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ശ്രീലങ്കയിലാണ് ഇന്ത്യയുടെ മത്സരങ്ങൾ നടന്നത്. 1996-ന് ശേഷം ഇതാദ്യമായാണ് ഒരു ഐസിസി ടൂർണമെന്റിന് പാകിസ്താൻ വേദിയാകുന്നത്. അടുത്ത വർഷം ഫെബ്രുവരി 19 മുതൽ മാർച്ച് 9 വരെയാകും ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ നടക്കുക.